ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു ഡയറി അല്ലെങ്കിൽ ഒരു ചെറിയൊരു നോട്ട്ബുക്ക് എന്ന രീതിയിൽ നമുക്കൊന്ന് ഉണ്ടാക്കിയാലോ. ഇത് ഞാൻ തന്നെ ചെയ്തതാണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ആണ് ഇന്നത്തെ ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ചധികം എ ഫോർ സൈസ് പേപ്പർ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് പഴയ ബുക്കിൻ്റെ പേപ്പറാണെങ്കിലും എടുത്താൽ മതി. അതിന് പിന്നെ ചട്ട ഉണ്ടാക്കാൻ വേണ്ടി ഇതേപോലെ കാർഡ്ബോർഡ് എടുത്തിട്ടുണ്ട്. അതിനുശേഷം വേണ്ട നമ്മുടെ ഈ എ ഫോർ സൈസ് പേപ്പർ ഒന്ന് രണ്ടായിട്ട് ഫോൾഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഓരോ പേപ്പറും എടുത്ത് ഇങ്ങനെ ഈ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഒരുമിച്ച് എല്ലാം കൂടെ പിടിച്ച് ഫോൾഡ് ചെയ്യരുത്. അപ്പോൾ ഒരു അറേഞ്ച്മെൻറ്റ് ഇല്ലാത്ത ഒരു രീതിയായി പോകും. അതിപ്പോൾ ഓരോ പേപ്പർ എടുത്ത് ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് ഫുള്ളായിട്ടൊന്ന് എടുക്കുക. അതിനുശേഷം ഒന്ന് സെൻറ്ററിലൂടെ ഒന്ന് കട്ട് ചെയ്ത് വിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കട്ട് ചെയ്തില്ലേലും കുഴപ്പമില്ല, എനിക്കൊരു അബദ്ധം പറ്റിയതാണ് കട്ട് ചെയ്തത്. കട്ട് ചെയ്യാതെ ഇങ്ങനെ ഫോൾഡ് ചെയ്തിട്ടങ്ങ് സ്റ്റിക്ക് ചെയ്താലും മതിയായിരുന്നു. പക്ഷേ എനിക്കൊരു ചെറിയൊരു അബദ്ധം പറ്റിപ്പോയി, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഞാനത് ഫുള്ളൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് രണ്ടായിട്ട്. അങ്ങനെ അന്ന് വരുമ്പോഴത്തേക്കിനും കുറച്ചധികം പേപ്പറുള്ള ഒരു ബുക്കായിട്ട് തന്നെ നമുക്ക് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു ബുക്ക് ഞാൻ ചെയ്തിരിക്കുന്നത് എനിക്ക് journal ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് journal ചെയ്തിരിക്കുന്നതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരാണെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കയറി കണ്ടേര്, ഞാൻ ലിങ്ക് കൊടുത്തേക്കാം. അപ്പം വേണ്ട ഇതേപോലെ ഒന്ന് എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്തതിന് ശേഷം ഞാൻ ക്ലിപ്പ് വെച്ചൊന്ന് സെക്യൂർ ചെയ്ത് വെക്കുന്നുണ്ട്. എന്തിനാണെന്ന് ചോദിച്ചാൽ ഇനി നമുക്ക് ഗം വെച്ച് ഒട്ടിച്ചു കൊടുക്കണമല്ലോ. അപ്പം ഞാൻ ആ കട്ട് ചെയ്ത സൈഡിലാണ് പശ വെച്ച് ഒട്ടിക്കുന്നത്. ഫോ അല്ലാതെ നല്ല വശം നമ്മുടെ ഫ്രണ്ട് വശത്ത് വരത്തക്ക രീതി വെച്ചിട്ട് കട്ട് ചെയ്തപ്പോൾ ഉള്ള ആ ഒരു വശമാണ് ഞാൻ ഇതേപോലെ പശ വെച്ച് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഏത് പശ വേണേലും എടുക്കാം. പിന്നെ പിശുക്ക് കാണിക്കാതെ നല്ല രീതിയിൽ തന്നെ പശ തേച്ച് കൊടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ചിലപ്പം അകത്തുള്ള പേപ്പറുകളൊക്കെ ലാസ്റ്റ് ഉണങ്ങിക്കഴിയുമ്പോഴത്തേക്കിനും ഊരിപ്പോരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് വരാതിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ നന്നായിട്ട് തന്നെ പശ തേച്ച് കൊടുക്കുക. എന്ന് പശ തേച്ച് അതിനെ ഒന്ന് ബ്ലെൻഡ് ചെയ്ത് ഫുള്ള് ഒന്നാക്കിയിട്ട് ഇനി അതൊന്ന് ഉണങ്ങാനായിട്ട് വിടണം. അപ്പോൾ ഉണങ്ങാനായിട്ട് വിടുന്നതിന് മുൻപായിട്ട് ഞാൻ ആ താഴ്വശത്തായിരുന്നു സ്ലൈഡ് കുത്തി കൊടുത്തത്. ആ ഒരു ക്ലിപ്പിനെ എടുത്ത് മുകളിൽ നമ്മുടെ പശ വെച്ചെടുത്ത് വന്ന് വെച്ച് സെക്യൂർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിന് മണ്ടയിലൊരു വെയിറ്റൊക്കെ വെച്ചൊന്ന് ഫിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് പെട്ടെന്ന് ഉണങ്ങാൻ വേണ്ടി. പിന്നെ പെട്ടെന്ന് തന്നെ എടുക്കാതെ നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം മാത്രം എടുക്കുക. പിന്നെ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ എടുക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ പിന്നെ പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ എനിവേ നേട് അത് ഫുള്ള് ഉണങ്ങുന്നതിന് മുൻപായിട്ട് തന്നെ ഞാൻ നമ്മുടെ ബുക്കിനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോഴത്തേക്കിനും ഒരു ഇരുപത്തിനാല് മണിക്കൂറെങ്കിലും ഒന്ന് വെച്ചേര് കേട്ടോ, നല്ലതായിട്ടൊന്ന് ഉണങ്ങാനായിട്ട്. അപ്പോൾ ഉണങ്ങിയതിന് ശേഷം നമ്മളിനി ചട്ട ഉണ്ടാക്കി കൊടുക്കണമല്ലോ. ചട്ട ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ഇതുപോലെ ബുക്കിൻ്റെ തന്നെ ഒരു ചട്ടയായിരുന്നു എടുത്തിരുന്നത്. അതിൻ്റെ അകത്ത് നമ്മുടെ ഈ പേപ്പർ വെച്ചൊന്ന് കറക്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ ഒരു പേപ്പർ കഴിഞ്ഞിട്ട് ഒരു ഇച്ചിരും കൂടെ ആ ഒരു കാർഡ്ബോർഡ് പീസ് നിൽക്കത്തക്ക രീതിയിലാണ് ഞാനിത് വെട്ടിയെടുത്തേക്കുന്നത്. അങ്ങനെ രണ്ട് വലിയ കാർഡ്ബോർഡും അതിൻ്റെ സെൻറ്ററിലായിട്ട് നമ്മുടെ ആ പേപ്പർ എന്തോരമുണ്ട് അതിൻ്റെ വലുപ്പത്തിൽ അതിൻ്റെ വിഡ്ത്തിൽ ഒരു ചെറിയൊരു കാർഡ്ബോർഡും അങ്ങനെ മൂന്ന് കാർഡ്ബോർഡ് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. പിന്നെ അതിനെ നമ്മൾക്കൊന്ന് കവർ ചെയ്യണമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും വെച്ച് കവർ ചെയ്യാം. ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന ഒരു തുണിയാണ്, ഒരു ഹാർട്ട് ഷേപ്പൊക്കെയുള്ള ഒരു ബ്ലൂ കളറിലെ ഒരു തുണിയാണ് എടുത്തിരിക്കുന്നത്. അത് വെച്ചാണ് കവർ ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചേക്കുന്നത്. അപ്പം കവർ ചെയ്യുന്നതിന് മുൻപായിട്ട് നമ്മുടെ ആ ഒരു പേപ്പറിൻ്റെ ഫുള്ളായിട്ടൊന്ന് സ്റ്റിക്ക് ആയിട്ടിരിക്കാനായിട്ട്, അതായത് സെക്യൂർ ആയിട്ടിരിക്കാനായിട്ട് ഇതുപോലെ ഒരു ഇച്ചിരി വിഡ്ത്തിലൊരു പേപ്പർ എടുക്കുക. അത് നന്നായിട്ട് പശ തേച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഓൾറെഡി ബുക്കിൻ്റെ ഒരു സൈഡിലായിട്ട് ഫുൾ പശ തേച്ച് കൊടുത്തിട്ടുണ്ടല്ലോ, ആ സൈഡിലായിട്ട് ഞാൻ എൻ്റെ കയ്യെ ബാക്കി വന്നിരിക്കുന്ന ആ പശ ജസ്റ്റ് ഒന്ന് തേച്ചെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആ സൈഡിലായിട്ട് നമ്മുടെ ആ ഒരു പേപ്പറിനെ ഒന്ന് ഒട്ടിച്ച് രണ്ട് സൈഡിലോട്ടുമായിട്ട് ഒന്ന് ഒട്ടിച്ചൊന്ന് സെക്യൂർ ചെയ്തും കൂടെ കൊടുക്കണം. അപ്പോൾ എളുപ്പമൊക്കെയാണ് ഉണ്ടാക്കാനായിട്ട്. പിന്നെ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇതുപോലൊരു ബുക്കൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെയായ ചെറിയ പാകപ്പിഴകളൊക്കെ വന്നിട്ടുണ്ട്. അത് നിങ്ങൾക്ക് എന്തൊക്കെയാണെന്ന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഏതായാലും ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യ്, നമുക്ക് നോക്കാമല്ലോ ആർക്കൊക്കെ എന്തൊക്കെ മനസ്സിലായിട്ടുണ്ടെന്ന്. അപ്പം നേണ്ട ഇങ്ങനെ രണ്ട് സൈഡിലായിട്ട് എന്ന രീതിയിൽ ആ ഒരു പേപ്പറിനെയും കൂടെ ഒന്ന് ഒട്ടിച്ച് ഫിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ബുക്ക് ഏകദേശം റെഡിയായെന്ന് വേണമെങ്കിൽ പറയാം. ഇനി ചട്ടയും കൂടെ, അതായത് ആ ഒരു കാർഡ്ബോർഡ് പീസും കൂടെ വെച്ച് കൊടുത്താൽ മതി. അപ്പം കാർഡ്ബോർഡ് പീസിനെ നമ്മളൊന്ന് കവർ ചെയ്യാനായിട്ട് ദേണ്ട ഞാൻ ആ തുണിയെ ഒന്ന് ഫസ്റ്റ് നല്ല വൃത്തിക്ക് നല്ല വലിച്ച് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് എനിക്കൊരു അബദ്ധവും പറ്റിയിട്ടുണ്ട്. ഞാൻ എടുത്തിരിക്കുന്ന പശ ഞാൻ അടിയിലിട്ടിരിക്കുന്ന തുണി, അതായത് ആ ഒരു ക്രീം കളറിലെ തുണി കാണുന്നുണ്ടല്ലോ, ആ തുണിയെ വരെയും പറ്റിപ്പിടിച്ചു പോയി. എന്തോ ചെയ്യാൻ, അതുകൊണ്ട് ആ തുണിയും വേസ്റ്റ് ആകേണ്ട ഒരവസ്ഥയായിപ്പോയി. അത് മൊത്തം പശയുടെ പാടും കാര്യങ്ങളൊക്കെ വന്ന്. എനിവേ എന്തായാലും വേണ്ട ഞാനിപ്പം തുണിയുടെ പൊക്കത്തോട്ട് നമ്മുടെ കാർഡ്ബോർഡിനെ ആദ്യം ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഫെവിക്കോളിൻ്റെ ഓൾ ഫിക്സ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഈ ഒരു ഗമ്മാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് ഗമ്മ് വേണേലും എടുക്കാം. ഇതാകുമ്പോൾ പെട്ടെന്ന് തന്നെ ഫിക്സ് ആയിക്കോളും, അതായത് ഡ്രൈ ആയിക്കോളും പശ. അതിനുവേണ്ടിയാണ് ഞാൻ ഈ ഒരു പശ എടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കേണ്ട ആവശ്യം വരുന്നില്ല, പെട്ടെന്ന് തന്നെ ഡ്രൈ ആവുന്നുണ്ട്. അപ്പം നമ്മൾ ആദ്യം ഒരു സൈഡിലത്തെ കാർഡ്ബോർഡ് എടുത്ത് അതിൻ്റെ നാല് സൈഡിലും വേണ്ടി ഇതുപോലെ ഗമ്മൊന്ന് പരട്ടി കൊടുത്തു. അതിനുശേഷം സെൻറ്ററിലും എല്ലാം ഒന്ന് ഗമ്മാക്കിയതിന് ശേഷം നമ്മൾ ആ ഒരു കാർഡ്ബോർഡ് പീസിനെ തുണിയുടെ മണ്ടയിലോട്ട് വെച്ച് നല്ല ടൈറ്റായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം വേണ്ട പെട്ടെന്ന് തന്നെ ഉണങ്ങുന്നതാണ്. അങ്ങനെ ബാക്കി രണ്ട് കാർഡ്ബോർഡ് പീസിനെ ഇതേപോലെ തന്നെ നമുക്കൊന്ന് ഒട്ടിച്ചെടുക്കണം. അപ്പം ഈ തുണി ഞാൻ, അതായത് ഈ കവർ ചെയ്യാൻ എടുത്തിരിക്കുന്ന ഈ ബ്ലൂ കളറിലെ തുണിക്ക്, തുണിയെന്ന് വെച്ചാൽ മറ്റേ ബനിയൻ ടൈപ്പ് തുണിയായത് കാരണം വലിയ കട്ടിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒട്ടിക്കുമ്പോഴത്തേക്കിനുള്ള പശ ആ ഒരു ബനിയൻ തുണിയും കവർ ചെയ്ത് അടിയിൽ കിടക്കുന്ന തുണിയിലും കൂടെ ആയി. അപ്പം അതിൻ്റെ പാടാണ് നിങ്ങൾ ഇനിയും വരുമ്പം കാണാൻ പോകുന്നത്. അതായത് ആ തുണിയിൽ എന്തോ ഇങ്ങനെ ഒരു ചതുരത്തിൽ എന്തോ ഒരു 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 ഇത് കാണും, അത് ഈ പശയാണ്. പിന്നെ ഞാൻ ഒന്ന് ഇതേപോലെ ഫുള്ളൊന്ന് കവർ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്നും കൂടെ ഞാൻ ഈ ബ്ലൂ കളറിലെ തുണിയും വെച്ച് ഒന്നും കൂടെ കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അന്നേരപ്പോഴാണ് നീറ്റായിട്ട് കിട്ടിയത്. മീൻസ് ഇല്ലാന്നുണ്ടെങ്കിൽ ബനിയൻ ടൈപ്പ് തുണിയായതുകൊണ്ട് തന്നെ നമ്മുടെ ആ ഒരു കാർഡ്ബോർഡിൻ്റെ ആ പടങ്ങളും കാര്യങ്ങളും എല്ലാം നല്ല വിസിബിളായിട്ട് തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു ലെയറും കൂടെ തുണി കൊടുത്തായിരുന്നു. അപ്പോൾ ബാക്കി വന്നിരിക്കുന്ന ആ തുണിയെ എല്ലാം ഒന്ന് കട്ട് ചെയ്ത് നീറ്റാക്കിയതിന് ശേഷം നാല് സൈഡും ഇതുപോലൊന്ന് കോണായിട്ടും കൂടെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ആ തുണിയിൽ കുറച്ച് പശ തേച്ചിട്ട് നേരെ എടുത്ത് നമ്മൾ ബുക്കൊക്കെ പൊതിയത്തില്ലേ അതേപോലെ തന്നെ പൊതിഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നല്ല സെക്യൂറായിട്ട് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ഈ ഒരു ഗം ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ എനിക്ക് ഉണങ്ങി കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് മെയിനായിട്ട് ഞാൻ ഈ ഒരു ഗം എടുത്തത്. അപ്പം നിങ്ങളിപ്പം ഇപ്പം കാണുന്നുണ്ടല്ലോ അടിയിൽ കിടക്കുന്ന തുണിയിൽ വേണ്ട ചതുരത്തിൽ തന്നെ ഇങ്ങനെ പശ പറ്റിയിരിക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ രണ്ട് ലെയർ തുണി വെച്ച് കവർ ചെയ്തെടുത്തേക്കുവാണ് ഈ ഒരു കാർഡ്ബോർഡ് പീസിനെ ഇപ്പോൾ ചെയ്തേക്കുന്നത്. അങ്ങനെ ആ ഒരു കാർഡ്ബോർഡിന് കവർ ചെയ്തും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിനി ആ സെൻറ്റർ പോർഷനിലായിട്ട് നമ്മുടെ ആ പേപ്പറിനെല്ലാം ഒട്ടിച്ചു കൊടുക്കണം. അതിനായിട്ട് ആ പേപ്പറിൻ്റെ സെൻറ്റർ പോർഷൻ ഉണ്ടല്ലോ അവിടെ ആയിട്ട് ആദ്യം പശയും കൊണ്ട് തേച്ച് കൊടുക്കുക. ഞാൻ അതിന് ഈ ഒരു ഫെവിക്കോളിൻ്റെ തന്നെ ഈ ഒരു ഓൾഫിക്സ് എന്നുള്ള ഒരു പശയാണ് എടുത്തിരിക്കുന്നത്. അവിടെ അത് ആദ്യം ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മുടെ രണ്ട് സൈഡും ഇതേപോലെ തന്നെ ഫുള്ളായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പം സത്യം പറഞ്ഞാൽ ഒട്ടിച്ചു കൊടുക്കുന്നതിൻ്റെ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി, അതാണ് പറ്റിയേക്കുന്നത്. പിന്നെ ഇതിനകത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും പോരായ്മകൾ തോന്നുന്നുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ ഏതായാലും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യും. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ ബ്ലൂ കളറിലെ ഈ ഒരു തുണി വെച്ച് കവർ ചെയ്തിരിക്കുന്ന ഈ ഒരു ഫ്രണ്ടാണോ ഇഷ്ടപ്പെട്ടത്, അതായത് ഈ ഒരു കവറിങ് ആണോ ഇഷ്ടപ്പെട്ടത്, അതോ ഇനിയും വരാൻ പോകുന്ന കവറിങ് ആണോ ഇഷ്ടപ്പെട്ടതെന്നുള്ളത് ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് പറയണേ. അപ്പോൾ ഇതിനെ എല്ലാത്തിനും ഒട്ടിച്ച് നമ്മളെല്ലാം സെക്യൂർ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഈ ഒരു ബ്ലൂ കളറിൻ്റെ മണ്ടയിലായിട്ട് ഞാൻ തന്നെ ഇതേപോലെ ഒന്ന് ലേസ് ആദ്യം ഒന്ന് വെച്ച് നോക്കി കൊള്ളാമോ എന്ന് നോക്കിയപ്പോൾ എനിക്ക് വലിയ കുഴപ്പമായിട്ടൊന്നും തോന്നിയില്ല. അതുകൊണ്ട് ഞാൻ ലേസും കൂടെ വെച്ച് കവറിനെ ഒന്നും കൂടെ ഭംഗിയാക്കാൻ വേണ്ടി ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ ലേസ് ഇല്ലാത്ത കവറാണോ ആണോ ഇഷ്ടപ്പെട്ടത്, അതോ ലേസ് ഉള്ള കവറാണോ ഇഷ്ടപ്പെട്ടതെന്നുള്ളത് നിങ്ങൾ എന്തായാലും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം. ലേസ് ഇല്ലാത്ത കവറാണ് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊരു ഗ്രീൻ ഹാർട്ടും അതുപോലെ ലേസ് ഉള്ള കവറാണ് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു റെഡ് ഹാർട്ടും കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈ എന്തായാലും നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ആ കൂടെ ഒന്ന് ലൈക്കും കൂടെ ചെയ്യും. അപ്പം എന്തായാലും ഞാൻ ആ ഒരു ലേസിനെ ഈ ഒരു ഫ്രണ്ട് പോർഷനിൽ സൈഡ് തീർത്ത് തേണ്ട ഇതേപോലെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതിനെ ഫുള്ള് ഈ ഒരു ഗമ്മ് തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിന് ബാക്കിയുള്ളതിനല്ല ഈ തുണിയുടെ പരിപാടിയെല്ലാം വന്നപ്പോഴത്തേന് ഈ ഒരു ഗമ്മ് തന്നെയാണ് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ വെച്ച് ഇതേണ്ട ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. എനിക്ക് ഇത്രയും കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇതിനകത്ത് എനിക്ക് എന്തോ ഒരു പോരായ്മ തോന്നി. അത് കാരണം ഞാൻ കുറച്ച് മജന്ത കളറിലെ സ്റ്റോണും കൂടെ എടുത്ത് തേണ്ട ആ ലേസിൻ്റെ പൊക്കത്തായിട്ട് വെച്ചൊന്ന് ഒട്ടിച്ചും കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു കവറിങ്ങും അതുപോലെ തന്നെ ഈ ഒരു ഡയറി എന്ന് വേണമെങ്കിൽ പറയാം. ഇത് ഫുൾ ഞാൻ journal ഈ ഒരു ഡയറി ഫുൾ ഞാൻ journal ചെയ്ത് കംപ്ലീറ്റ് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടും കൂടെ ഉണ്ടെങ്കിലേ ഞാൻ ബാക്കിയും കൂടെ ചെയ്യത്തുള്ളൂ. അപ്പോൾ ഇനി എന്തായാലും നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യും. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട് ഈ ഡയറിയുടെ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ.